നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഈ ഒരു മെസ്സേജ് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ആണെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനകത്ത് പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും റെസണേറ്റ് ആവുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും എല്ലാം ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് തോന്നുന്നില്ല, നിങ്ങൾക്കിത് കേൾക്കാനായിട്ടുള്ള ഒരു എനർജി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജ് അർഹമാകുന്ന ടൈമിൽ യൂണിവേഴ്സ് നിങ്ങളിൽ എത്തിച്ച് തരുമെന്നത് 100% വിശ്വസിക്കുക. എന്തിനേയും പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഞാനിവിടെ ആവർത്തനമായിട്ട് ഒരു കാര്യങ്ങളും പറയുന്നില്ല. നമുക്ക് റീഡിങ്സ് എന്താണോ കടന്നു പോകുന്നത് ആ ടൈമിൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു എനർജി, ആ ഒരു ഇൻറ്റ്യൂഷൻ പ്രകാരം നമ്മൾ വായിച്ചു പോകുന്നതായിരിക്കാം. ചിലപ്പോൾ റിപ്പീറ്റ് റിപ്പീറ്റ് വന്നെന്നിരിക്കാം. അത് എഡിറ്റിംഗ് ചെയ്യുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇങ്ങനെയുള്ള ഈ ഒരു റീഡിങ്സിൽ, അതായത് ഈ യൂണിവേഴ്സൽ എനർജിക്കുള്ളിൽ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് മാർഗം നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ യൂണിവേഴ്സലിനെ ഒരിക്കലും നെഗറ്റീവായിട്ട് കണ്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ടൈറ്റിൽ പോലും നമ്മൾ ഇടുന്നത് നമ്മൾ ആ ഒരു വിഷയം അന്ന് എടുക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ടൈറ്റിൽ തന്നെയായിരിക്കും എടുക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് റീഡിങ്സ് ചെയ്യുന്നത്. അതല്ലാതെ ഒരിക്കലും നെഗറ്റീവാകുന്ന ഒരു കാര്യങ്ങളും ചിന്തിച്ചല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസവും നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളിലുള്ള പോസിറ്റീവ് എനർജി ആയിരിക്കും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് വരുന്നത്. അതല്ലാതെ നമ്മളിനി എത്രത്തോളം പറഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് ഗുണകരമാവണമെങ്കിൽ നിങ്ങൾ ഓക്കെ ആയി നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്തുള്ള ഒരു പരിഹാരം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഴ്സ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഫിനിഷിങ് ചെയ്യുക, ഒരുപാട് വെല്ലുവിളികളെ ഒന്നെങ്കിൽ അതിജീവിക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പിന്നെ പൂർത്തീകരിക്കേണ്ടതായ ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാവാം. ശരിക്കും സ്ട്രഗിളിങ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിനെയും പക്വതയോടുകൂടി ഡീല് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ഒരു വെല്ലുവിളികൾക്കും ഒരു പക്വതയോടുകൂടി അല്ലെങ്കിൽ ബുദ്ധിപൂർവമോ മൂവിങ് ചെയ്യാനോ ആക്ഷൻ എടുക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ആ ഒരു മൈൻഡ് സെറ്റിലല്ല നിങ്ങൾ നിൽക്കുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നിനു മേൽ ഒന്നായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പക്ഷേ ഒന്നിനെയും നിങ്ങൾക്ക് ബുദ്ധിപൂർവം അല്ലെങ്കിൽ സ്ട്രോങ് ആയ ഒരു പക്വതയോട് മെച്യൂരിറ്റിയോട് കൂടിയ ഒരു എനർജിയിൽ കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് പോലെയല്ല നിങ്ങളുടെ ശരീരം പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ്, അതായത് വെല്ലുവിളികളെ അതിജീവിക്കുക എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു നെഗറ്റീവാകുന്ന കാര്യങ്ങളും നിങ്ങളുടെ ആ ഒരു കഴിവില്ലായ്മയും മാറ്റുക, എന്നിട്ട് പൂർണ്ണമായും മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നു എന്നാണ് ഇനി വരാൻ പോകുന്ന എനർജി. അതുപോലെ തന്നെ ബുദ്ധിപൂർവം മുന്നോട്ടേക്ക് പോകാൻ പറ്റും. പവർഫുള്ളാകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റണമെന്നാണ് കാണുന്നത്. ഒരു കൂളായ എനർജിയോട് നിന്നും അല്ലാതെ എല്ലാം തണുപ്പം മട്ടിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ മാറ്റി നിങ്ങൾ ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം. പക്വതയോടുകൂടി തന്നെ നിൽക്കണം ഈ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളുടെ ജീവിതത്തിൽ അതിജീവിക്കാൻ എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നിൽപ്പുണ്ട്. അത് ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ടാവാം, കരിയർ പാത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ഇമോഷണലി ഉണ്ടാവാം, ഫാമിലി സംബന്ധമായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാൻ പറ്റുന്നു. നിങ്ങൾക്ക് സെൽഫായിട്ട് തന്നെ ഇതിനകത്തെ പകുതി കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം അതിനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഒരു പോസിറ്റീവായ ഒരു എനർജി നിങ്ങൾക്ക് അല്ലെങ്കിൽ ചിന്തകൾ നമ്മളുടെ മൈൻഡ് മാറുമ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ എത്ര പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടേക്ക് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിന്നാൽ ഒരിക്കലും നമുക്ക് മുന്നോട്ടുള്ള നമുക്ക് വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസിനൊന്നും കാണാൻ സാധിക്കില്ല. ഇതങ്ങനെയല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നു. ഇന്നത്തെ ദിവസം പല സിറ്റുവേഷൻസിനെയും പല സാഹചര്യങ്ങളെയും എല്ലാം അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കുറേ വ്യക്തികൾക്ക് ചീറ്റിംഗ് എനർജി ലഭിച്ചതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കരിയർ പാത്തിനകത്ത് പുതിയ തുടക്കം നടത്തിയതിൽ നിങ്ങൾക്ക് നല്ലൊരു ചീറ്റിംഗ് എനർജി സംഭവിച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഒരു വെല്ലുവിളി അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു. വലിയൊരു ഹാർട്ട് ബ്രോക്കൺ ആണ് കരിയർ പാത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഒരു ജോബ് സംബന്ധമായ കാര്യമാവാം. അതല്ലെങ്കിൽ വളരെയധികം പ്രതീക്ഷയോടുകൂടിയും ഒരു നല്ല ഗ്രോത്ത് ഉണ്ടാകുമെന്നൊക്കെ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊരു പുതിയ പാത ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾ വളരെയധികം ഒരു ചീറ്റിംഗ് എനർജിയിലും ഹാർട്ട് ബ്രോക്കൺ അനുഭവിച്ചും നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമ്മൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിച്ചു പോരുക എന്നാണ് പറയുന്നത് കേട്ടോ. വളരെയധികം വേഗത്തിൽ എത്രയും പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻസിന്, ജോബ് കരിയർ സംബന്ധമായ ഫീൽഡിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഒരുപാട് വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചീറ്റിങ് അല്ലെങ്കിൽ ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കുന്ന ഒരു എനർജിയിലുള്ള ഒരു കരിയർ പാത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്നും നിങ്ങളോട് തിരിച്ചു പോരാൻ ആണ് പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് വരാൻ പോകുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. തിരിച്ച് മടങ്ങുക എന്ന് തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഒരു ആക്ഷൻ എടുക്കണം. ചിലരുടെയൊക്കെ മനസ്സിൽ ആക്ഷൻ എടുക്കുക എന്നൊരു തീരുമാനമൊക്കെ വരുന്നുണ്ടെന്നാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ആക്ഷൻ എടുത്തോളുക. ജോലി സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്നും പിന്മാറാവുന്ന സമയമാണ്. കാരണം നിങ്ങൾക്ക് വലിയൊരു വിജയം, സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെ ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും സാമ്പത്തികപരമായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഫിനാൻഷ്യലി ആരോടെങ്കിലുമൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അതൊരു ജഡ്ജ്മെൻ്റ് ഇല്ലാതെ നിങ്ങൾക്കൊരു നീതി ലഭിക്കാതെ നിന്ന സ്ഥലം ഭാഗമാണെങ്കിൽ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുകൂലമാണ് കേട്ടോ. ഫിനാൻഷ്യലി നിങ്ങളുടെ ഫാമിലിയിലൊരു സപ്പോർട്ടിങ്ങും ഹാപ്പിനെസ്സൊക്കെ ഉണ്ടാകുന്ന ഒരു എനർജിയിലാണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കിന്ന് നീതി ലഭിക്കുന്നു. നിങ്ങൾക്കൊരു സന്തോഷം, ഒരു ആഘോഷമൊക്കെ തോന്നാൻ പാകത്തിന് മാനസികമായ ഒരു ഉല്ലാസം ലഭിക്കുന്ന ഒരു ദിവസമാണ്. ഫിനാൻഷ്യലി നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് എഫേർട്ട് എടുത്തിരുന്നു നിങ്ങളെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കുകയും മാനസികമായി വിഷമിക്കുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഫിനാൻഷ്യലി അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നതെന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ ആളുകളുടെ എനർജി എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിലും ഒന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇമോഷണലി നിങ്ങളൊരു പേഴ്സണിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇമോഷണലി വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ആ ഒരു പേഴ്സണേക്കാൾ അപ്പുറത്തേക്ക് ഒരു പ്രഷ്യസായ മറ്റൊന്നിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സിനകത്ത് വേറെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പല മാർഗങ്ങളുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡിങ് ചെയ്ത് കളയാം. പക്ഷേ നിങ്ങളുടെ മനസ്സുകൊണ്ട് അത് അനുവദിക്കുന്നില്ല. നിങ്ങൾ അത്രത്തോളം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്നും ഒരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സാന്നിധ്യം ആ ഒരു പേഴ്സണിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെടുത്ത എഫോർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത വെയിറ്റിംഗ് എനർജി, നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുവെങ്കിലും ഒന്നും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ഏത് വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ ഇമോഷണലി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തത് ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് ഉണ്ടാകുന്ന, വളരെ സന്തോഷം തോന്നിക്കുന്ന ചില സാഹചര്യങ്ങളെ ഇന്ന് അനുഭവിക്കാൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു എനർജി വരുന്നുണ്ട്. അതൊരു പുതിയൊരു പ്രണയമാണെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഒരു ക്രിയേറ്റിങ്, അതായത് പാസ്റ്റിലെ പല കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഇമോഷണലി പല സിറ്റുവേഷൻസിനെ, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് മാറിപ്പോയ വ്യക്തിയായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇതിൽ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. എന്താണേലും നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നൽകാൻ പോകുന്നു. അതായത് ഒരു പുതിയ പ്രണയം സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. കൂടാതെ തന്നെ പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനും വളരെയധികം ബ്ലെസ്സിങ്സോട് കൂടി തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെ കാണാനും പറ്റുന്നു എന്നാണ് കാണുന്നത്. ഇനി മുന്നോട്ടേക്ക് ഒരുപാട് കാര്യങ്ങളെ ഹീൽ ചെയ്യാനും നിങ്ങൾക്ക് പോകാനും പറ്റുന്നു. മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഇനി മുന്നേ ഫ്യൂച്ചറിലേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് കേട്ടോ അവരുടെ ആ ഒരു തിരിച്ചുവരവെന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില കാര്യങ്ങളെ നമ്മൾ ഹീലാക്കി കളയണം, വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് റിപ്പീറ്റ് ചെയ്യരുത്, ഹീലാക്കി കളയുക. എന്നിട്ട് എന്ത് ചെയ്യുക? വളരെയധികം പോസിറ്റീവ് എനർജിയോട് കൂടി ഒന്നിച്ച് ട്രാവലിംഗ് ചെയ്യുക ലൈഫിലെന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ചില സാഹചര്യങ്ങളിൽ നിന്നും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറി, ചിലപ്പോൾ ഒരു ട്രാവലിംഗ് എനർജി, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ പേരൻസിനോടൊപ്പം ഒരു, അതായത് മദറിനോടൊപ്പം ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ ചില വ്യക്തികളൊക്കെ താമസിക്കുന്ന സ്ഥലം വിട്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറിപ്പോകുന്ന, എസ്കേപ്പ് ആകുന്ന ഒരു എനർജി, അതായത് ഒളിച്ചു പോകുന്നു എന്നല്ല ഉദ്ദേശിച്ചത്, ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. ഒരു യാത്രയെ, അതായത് ഒരു സ്ഥിരതാമസം ഒരു താമസം മാറി മുന്നോട്ടേക്ക് പോകുന്നതാവാം, അതല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്ര, ഒരു സന്തോഷം, ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ, അതായത് നെഗറ്റീവാകുന്ന ചില എനർജികളിൽ നിന്നും നിങ്ങൾ എസ്കേപ്പ് ആവുന്നുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾക്കൊരു ഡിഫിക്കൽറ്റിയാണ്, ഡിസിഷൻ എടുക്കുക എന്നതൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചില വ്യക്തികളെ വിട്ട് നിങ്ങൾ ദൂരേക്ക് പോകുന്ന ഒരു എനർജി വരുന്നുണ്ട്. ബ്ലോക്കിംഗ്, അതായത് ഒരു ഇമോഷണൽ ബ്ലോക്കിംഗ് എനർജി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റക്നെസ് ആണ്, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു നിന്ന സാഹചര്യം വിട്ട് ദൂരേക്ക് പോകുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ വിട്ട് ദൂരേക്കൊരു യാത്ര പോകുന്നുണ്ടാവാം. നിങ്ങളൊരു സ്ഥലത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരു വിദേശയാത്രയാവാം. അതൊക്കെ ഒരു പൂർണ്ണതയിലെത്തുന്നു. അതൊക്കെ നിങ്ങളെ വളരെയധികം ഇമോഷണലി ഒരു ബ്ലോക്ക് ആക്കുന്നുണ്ട്. അതായത് ഒരു മാനസിക വിഷമം നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷേ നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ പൂർണ്ണമായി അതിജീവിക്കുന്നു. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരിയർ പാത്ത് വന്നിരിക്കുന്നുണ്ട്, ഒരു സക്സസ് ആകാൻ പറ്റിയ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിലും ഉയരത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു കരിയർ പാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്ന നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ഒരു ഫീമെയിൽ എനർജി വളരെയധികം ബ്ലോക്കേജ് വരുത്തുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു സിറ്റുവേഷൻസ് പോസിറ്റീവ് ആകുന്ന എനർജിയുടെ കൂടെ തന്നെ നെഗറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസ് കൂടി നിങ്ങൾ അതിജീവിക്കേണ്ടി വരുന്ന ഒരു ഫീമെയിൽ എനർജി വളരെ ശത്രുതയോടുകൂടി നിങ്ങളോട് പെരുമാറുന്നു, അല്ലെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളുടെ വിജയത്തിൽ കരിയർ പാത്തിലാണേലും നിങ്ങളുടെ ലൈഫിലൊരു ഫ്യൂച്ചറിലേക്കുള്ള ആ ഒരു സക്സസ്സിന് നിങ്ങൾക്ക് വളരെയധികം ഒരു തടസ്സം നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ വലിയൊരു ബ്ലോക്കേജ് വരുത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം അത് നിങ്ങളെ പെടുത്തി കളഞ്ഞിരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങളും അവരും തമ്മിൽ നല്ല ബോണ്ടുള്ള വളരെയധികം ആഴത്തിലുള്ള ഒരു എനർജിയിൽ കണക്ഷൻസ് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളെ ഇത്രത്തോളം സ്റ്റക്കാക്കിയിരിക്കുന്നത്. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഭയപ്പെടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്താവാം, നിങ്ങളുടെ കുടുംബാംഗമാവാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായ ഒരു പിന്നെ ഒരു ബന്ധത്തിൽ ഒരു ഇമോഷണലി ആയ ഒരു കാര്യത്തിൽ കണക്ട് ചെയ്തൊരു പേഴ്സൺ ആവാം. എന്താണേലും ഒരു ഫീമെയിൽ എനർജി നിങ്ങളെ വളരെയധികം സ്റ്റക്കാക്കുന്ന ഒരു എനർജിയിൽ, അതായത് വളരെയധികം ദൃഢനിശ്ചയമെടുത്ത് നിങ്ങളുടെ ജീവിതം ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അതിനെ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം ഒരു ആദി, ഒരു ടെൻഷൻ, ആൻസൈറ്റി ഒക്കെ ആയിട്ട് നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ജഡ്ജ്മെൻറ്റ് ഉണ്ടാകും. നിങ്ങളതിൽ ട്രാപ്പിലായതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻ സ്റ്റക്കാക്കിയിരിക്കുന്നത്. എന്താണേലും അൺസാറ്റിസ്ഫൈഡ് ആയ ഒരു എനർജി, ഒരു ഫീലിങ്സ് ആണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. അവരുടെ ആ ഒരു നെഗറ്റീവ്, നിങ്ങളോടുള്ള ഒരു വൈരാഗ്യം, ശത്രുതയെ ഹീലാക്കി കളയാൻ വേണ്ടി നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ശക്തമായിട്ട് പ്രെയർ ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ, എനിക്ക് തോന്നുന്നു, മറ്റെവിടെയെങ്കിലും ചെന്നൊരു അഡ്വൈസ് തേടേണ്ടതായ ഒരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ വേണ്ടി മറ്റൊരു പേഴ്സണിൻ്റെ സാന്നിധ്യം വേണ്ടി വരുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ റിലീജിയസ് പരമായ ഏതെങ്കിലും ഒരു സ്പിരിച്വൽ എനർജിയിലൂടെ പോകുന്ന വ്യക്തിയെ കാണുകയോ ആ വ്യക്തിയിൽ നിന്നൊരു അഡ്വൈസ് തേടുകയോ എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നല്ലൊരു പരിഹാരം അവിടെ കിട്ടുമെന്നത് 100% ഉറപ്പാണ് കേട്ടോ. കൂടാതെ തന്നെ നമുക്ക് 3 ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഗൈഡൻസ്, നിങ്ങളെ ആരോ ഓവർ കൺട്രോളിങ് ചെയ്യുന്നുണ്ടാവാം, അതല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു ടീം വർക്ക് എനർജിയുടെ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ പേരൻസ് നിങ്ങളെ അമിതമായി കൺട്രോളിങ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ അവരുടെ ആ ഒരു കൺട്രോളിങ് പവറിൽ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിർത്തേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ടീം വർക്ക് ഒരുമിച്ച് ചേർന്ന് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നതും അതിനകത്ത് നഷ്ടങ്ങളെ കൂടുതൽ ഏറ്റെടുത്തേണ്ടി വരുന്നതും നിങ്ങളാണെന്നുള്ള ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ വെച്ച് യൂസ് ചെയ്ത് അവർ ലാഭം നേടിയെടുക്കുന്നു. അതല്ലെങ്കിൽ അവരൊരുപാട് അധ്വാനിക്കാതെ അവരുടെ കാര്യങ്ങളിൽ അവർ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് ഈ ഒരു നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ആ ഒരു ബിസിനസ് ആണെങ്കിലും ടീം വർക്കാണെങ്കിലും ഏത് മേഖലയിലായിക്കോട്ടെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകുന്നതിൽ നിങ്ങളാണ് കൂടുതലും സ്ട്രഗിളിങ് അനുഭവിക്കുന്നതും നഷ്ടങ്ങളെ നേരിടുന്നതെന്നുമാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ, മത്സരമാണ് കേട്ടോ. നിങ്ങളും അവരും ഒരുമിച്ചാണ് ഒരു വർക്ക് ചെയ്യുന്നതെങ്കിലും അവരുടെ എല്ലാം ഉള്ളുകൊണ്ട് നിങ്ങളോടൊപ്പം ആ ഒരു ടീം വർക്കിന് ബിസിനസ്സിലാണേലും ഏത് പാത്തിലാണേലും കരിയർ ആയിക്കോട്ടെ ഏത് സിറ്റുവേഷൻസിലാണേലും ഫിനാൻഷ്യലി ഉള്ളൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ടീം വർക്കായിട്ട് ചെയ്യുന്നൊരു കാര്യത്തിൽ നിങ്ങളോട് അവർ ഉള്ളുകൊണ്ട് മത്സരിക്കുന്നുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്കൊരു കാരണവശാലും ഒരു വിജയം, ഒരു ലാഭം, സക്സസ് വരരുതെന്നും അവരവരുടെ ഭാഗം വളരെ ക്ലിയർ ചെയ്ത് മറ്റേതൊക്കെയോ സോഴ്സിലൂടെ അവരവരുടെ ഫ്യൂച്ചറിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരുമിച്ചുള്ള കാര്യത്തിൽ വളരെയധികം ഒരു ലോസ് വരുന്ന രീതിയിലാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തികൾ പെരുമാറുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം സ്റ്റക്നെസ് വരുത്തുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഒരു ഫിനാൻഷ്യൽ ലോസാണ് കേട്ടോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു നഷ്ടത്തെ നിങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ ടീം വർക്ക്, ബിസിനസ് സംബന്ധമായിട്ടാണേലും നിങ്ങൾ ഒരുമിച്ച് ഒന്നിൽ കൂടുതൽ വ്യക്തികൾ കൂടി ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരിക കേട്ടോ. നിങ്ങളുടെ കാര്യങ്ങളെ നിങ്ങൾ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നിന്നും ഒരുപാട് ആൻസൈറ്റി, ഡിപ്രഷൻ, ഒരു ഉറക്കം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഹെൽത്ത് ഇഷ്യൂ എന്ന എനർജിയിലേക്കും മെൻ്റലി ഡൗൺ ആകുന്ന ഒരു എനർജിയിലേക്കും പോകും. അപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സൺറൈസിങ്ങും ഹാപ്പിനെസ്സുമാണ് അവിടെ വരുന്നത്. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കൂടാതെ തന്നെ ഇന്നത്തെ ദിവസം ചില വ്യക്തികളിൽ ഇമോഷണലി ഒരു വ്യക്തി, അതായത് പാസ്റ്റിൽ നിന്നും നിങ്ങളെ വിട്ടുപോയൊരു പേഴ്സണിൻ്റെ എനർജി കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ബ്ലെസ്സിങ്സും ഹാപ്പിനെസ്സുമാണ്. അതായത് ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു, ഒരു ന്യൂ ബിഗിനിങ് നടക്കുന്നു. പാസ്റ്റിൽ നിന്നും നിങ്ങളെ വിട്ടുപോയ അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി മറന്നുപോയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡും സന്തോഷത്തോടു കൂടി ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു. അത് ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെയധികം ബ്ലെസ്സിങ്സ് നിറഞ്ഞ അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് നിറഞ്ഞതാണ്. ചിലപ്പോൾ നിങ്ങളോടൊപ്പം ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ പഠിച്ചൊരു വ്യക്തിയുടെ സാന്നിധ്യമാവാം, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ ഒരു ട്രോമാറ്റിക് ഒരു എന്താ പറയുക ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ഒരു വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളെ തേടി ഇമോഷണലി ഇന്ന് വരുന്നതെന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ നല്ലൊരു ഹാപ്പി ഫാമിലിയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. സോ കുടുംബപരമായിട്ടൊക്കെ നല്ലൊരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു നെഗറ്റീവായ എനർജിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ട് നിന്ന എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇന്നൊരു ഹാപ്പി ഫാമിലി, ഒരു സന്തോഷത്തിൻ്റെ ദിവസമായിട്ടും കുറേ വ്യക്തികളിൽ എനർജി വരുന്നുണ്ട്. ഒരു സ്റ്റക്നെസ് ഒക്കെ മാറി കുറച്ച് കുടുംബത്തിലേക്ക് ഒരു ഹാർഡ് വർക്കിംഗ് ചെയ്യണമെന്ന് നിങ്ങളുടെ പാർട്ട്ണറാണെങ്കിലും നിങ്ങളാണെങ്കിലും ചിന്തിക്കുന്ന ഒരു എനർജി. ലൈഫ് സിറ്റുവേഷൻസിൽ ഒരു പുതിയ തുടക്കത്തെ തന്നെയാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു പുതിയ തുടക്കമൊക്കെ വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം ഫ്യൂച്ചറിനെ കുറിച്ച് വളരെയധികം ആഴത്തിൽ ചിന്തിക്കാൻ പറ്റുന്നൊരു മാനസികമാകുന്ന ഒരു ദിവസമാണ്. ഫ്യൂച്ചർ എന്താവണം, എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ ഗ്രോത്ത് ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്ത, അതല്ലെങ്കിൽ പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് മറന്നു കളയാൻ, ക്ഷമിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്നുണ്ടാകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന എന്ത് കാര്യമാണേലും ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഒരു പോസിറ്റീവ് എനർജി നൽകുന്നു എന്ന് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നെഗറ്റീവാകുന്ന ചില ബ്ലോക്കേജുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്നത്തെ ദിവസം. അത് നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളിൽ നിന്നാണ് കേട്ടോ നിങ്ങൾക്ക് നല്ലൊരു നെഗറ്റീവാകുന്ന ബ്ലോക്കേജ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സൗഹൃദ വലയങ്ങളൊക്കെ ഒരുപാടുള്ള വ്യക്തികൾ ഒന്ന് ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക. തീർച്ചയായിട്ടും നെഗറ്റീവും പോസിറ്റീവുമാകുന്ന സിറ്റുവേഷൻസുകൾ അവരുടെയൊക്കെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഫ്യൂച്ചറിനെ നിങ്ങൾ വളരെയധികം പൂർണ്ണതയോടുകൂടിയും അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് ഒരു വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. മാത്രവുമല്ല, ഈ ഒരു സംഭവം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല, നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും കാണാൻ നിൽക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് യൂണിവേഴ്സലിൻ്റെ ഒരു മെസ്സേജാണ്. ഇതിനകത്ത് നമുക്ക് വേറെ ഒന്നും നിങ്ങൾക്ക് നൽകാനില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് എനർജി കിട്ടുന്നത് ഓക്കെ അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ കാണാൻ നോക്കുക കേട്ടോ. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങളുടെ വാക്കുകളുടെ പ്രയോഗം കൊണ്ട് പോയി പെടുമെന്നുള്ളത് മനസ്സിലാക്കുക.